ഹായ്, welcome. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നോക്കുന്ന ടോപ്പിക്ക് നിങ്ങളുടെ എനർജിയും നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയും എന്താണ്, കറൻറ്റ് എനർജിയാണ് നോക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ തോട്ട്സും അവരുടെ തോട്ട്സും എന്തൊക്കെയാണെന്നുള്ളതാണ് അറിയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളും നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് എന്തെങ്കിലും കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഒരു കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഈ റീഡിംഗ് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആകുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ എനർജീസുമായിട്ട് കണക്ട് ചെയ്ത് നോക്കാവുന്നതാണ്. കാരണം ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും ഇതിൽ റെസനേറ്റ് ചെയ്യണമെന്നില്ല. പൂർണ്ണമായിട്ട് റെസനേറ്റ് ചെയ്യുന്ന വ്യക്തികളും ഉണ്ടാകാം. അപ്പോൾ നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ അത് മാത്രം സ്വീകരിക്കുക. പോസിറ്റീവായ കാര്യങ്ങളെ സ്വീകരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതല്ല നിങ്ങളുമായിട്ട് ഈ കാര്യങ്ങളൊന്നും റെസനേറ്റ് ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ പൂർണ്ണമായിട്ടും ഇഗ്നോർ ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഓക്കെ, നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം നോക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു തോട്ട്സ്, നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു കറൻറ്റ് ഫീലിങ്സ് ആണ് നോക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ചിട്ട് ആ പേഴ്സൺ ഫാമിലിയിലേക്ക് തിരിച്ചു വന്നതായിട്ടാണ് കാണാൻ കഴിയുന്നത് ഇവിടെ. ആ വ്യക്തി കറൻ്റ്ലി നിങ്ങളോടൊപ്പം അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വരാൻ തന്നെ ആഗ്രഹിച്ച് നിൽക്കുന്ന ഒരു എനർജിയിലാണ് കാണുന്നത്. അവർക്ക് എന്തൊക്കെയോ അവരെടുത്ത പല തീരുമാനങ്ങൾ തെറ്റിപ്പോയിട്ടുണ്ട്, അല്ലെങ്കിൽ അവർ പറഞ്ഞ പ്രവർത്തിച്ച കാര്യങ്ങളായിരിക്കാം, എന്തൊക്കെയോ മിസ്റ്റേക്സ് അവരുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കൊരു വേക്കപ്പ് കോൾ ആയിട്ടാണ് ഇപ്പോൾ യൂണിവേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് ഒരു വേക്കപ്പ് കോൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് അവരുടെ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചും അല്ലെങ്കിൽ ഒരു സന്തുലിതാവസ്ഥ കൊണ്ടുവരേണ്ട ആവശ്യമുണ്ട് എന്ന് അവർക്ക് തന്നെ ഇപ്പോൾ ഒരു ബോധ്യം വന്നിട്ടുണ്ട്. ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ചിട്ട് ഈ വ്യക്തിക്ക് അവരുടെ തന്നെ ആക്ഷൻ കൊണ്ട് അവർക്ക് വേദനാജനകമായ പല അവസ്ഥകളിലൂടെയൊക്കെ കടന്നു പോകേണ്ടി വന്നിട്ടുണ്ട്. അവർ വിശ്വസിച്ച പല വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ അവർ അഡ്വൈസ് എടുത്ത പല പേഴ്സൺസ് ആയിരിക്കാം. അവരിൽ നിന്നെല്ലാം അവർക്കൊരു ഭയങ്കര വേദനിക്കുന്ന അനുഭവങ്ങളാണ് അവരെ സംബന്ധിച്ചിട്ടുണ്ടായിട്ടുള്ളത്. പല വാക്കുകളും നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായതായിരിക്കാം, സാഹചര്യം കൊണ്ട് നിങ്ങൾ പറഞ്ഞതായിരിക്കാം, അല്ലെങ്കിൽ അവർ ട്രസ്റ്റ് ചെയ്ത വ്യക്തികളിൽ നിന്ന് അവർക്ക് വേദനിക്കുന്ന പല സാഹചര്യങ്ങൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. പക്ഷെ എന്തായാലും ആ ഒരു വ്യക്തി അനുഭവിച്ച കുറേ കാര്യങ്ങളിൽ നിന്ന് ഇപ്പോഴും ആ വ്യക്തിക്ക് ഫുള്ളി ഓവർകം ചെയ്യാൻ പറ്റിയിട്ടില്ല, അല്ലെങ്കിൽ അതിൽ നിന്ന് പൂർണ്ണമായിട്ടും വിട്ടുവരാനായിട്ട് സാധിച്ചിട്ടില്ല. അവർക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ ഇപ്പോഴും നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ അവർ ചെയ്ത ആ കാര്യങ്ങളിൽ തന്നെ അവർ വിഷമിച്ച് നിൽക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത് അവരുടെ ഒരു എനർജിയിൽ. ബട്ട് അവരാഗ്രഹിക്കുന്നത് നല്ലൊരു കുടുംബജീവിതമാണ്, അല്ലെങ്കിൽ ആ ഒരു വ്യക്തി തിരിച്ചു വന്നിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പക്ഷെ ഇപ്പോഴും അവരുടെ മനസ്സിൻ്റെ ഏതോ ഭാഗത്ത് ആ കഴിഞ്ഞു പോയ വിഷമങ്ങൾ കിടക്കുന്നുണ്ട്. അവർക്ക് ഇനി അവർ വിചാരിച്ചാൽ മുന്നിൽ നല്ലൊരു ലൈഫും നല്ലൊരു ഫ്യൂച്ചറും ഉണ്ട്. പക്ഷെ അത് അവർ മനസ്സ് വിചാരിച്ചാൽ മാത്രമേ അവർക്ക് ആ ഒരു ലൈഫിലേക്ക് ഫുള്ളി ഇൻവോൾവ് ആയിട്ട് പോകാൻ സാധിക്കൂ എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ എന്തായാലും എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ വന്നിട്ടുണ്ട്.
ആ വ്യക്തി അതിൽ നിന്നും പൂർണ്ണമായിട്ടും മാറിയിട്ടില്ല. ആ വ്യക്തിയുടെ വിഷമവും സങ്കടവും കാര്യങ്ങളൊക്കെ ഒരു ഭാഗത്ത് ആ വ്യക്തിയുടെ മനസ്സിൽ പോകുന്നുണ്ട്. ആ വ്യക്തി ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് ആ വ്യക്തിയുടെ ഹൃദയം തകർന്നൊരവസ്ഥയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇപ്പോഴും ആ വ്യക്തിക്ക് ആ ചെയ്തതും അല്ലെങ്കിൽ എടുത്ത സ്റ്റെപ്പിനെ കുറിച്ചും ആ വ്യക്തി ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ ആ റിഗ്രഷൻ മാറ്റി വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ലൈഫിൽ നല്ലൊരു മൂമെൻ്റാണ് കിട്ടാൻ പോകുന്നത്. പക്ഷെ അത് അവർ മനസ്സിലാക്കാതെ ഇപ്പോഴും ദുഃഖിച്ച് നിൽക്കുന്ന ഒരു എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സണെ ഇപ്പോൾ കാണുന്നത്. അവർ നിങ്ങളായിട്ട് നല്ല സന്തോഷം കാര്യങ്ങളൊക്കെ പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിൽ ഉള്ളിൻ്റെ ഉള്ളിൽ അവർക്ക് എവിടെയൊക്കെയോ ഒരു വിഷമം ഇപ്പോഴും അവരെ അലട്ടുന്നതായിട്ടാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. അടുത്തത് നിങ്ങളുടെ ഒരു എനർജി എന്ന് പറയുമ്പോൾ നിങ്ങൾക്കിപ്പോൾ എന്തൊക്കെയോ കാര്യങ്ങളിലൊരു കൺഫ്യൂഷൻസ് കാണുന്നുണ്ട്. എന്തൊക്കെയോ തീരുമാനങ്ങൾ എടുക്കാനൊരു ആശയക്കുഴപ്പം, അല്ലെങ്കിൽ പല കാര്യങ്ങൾ വിശ്വസിക്കാനൊരു ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ കാര്യങ്ങളിലേക്ക് പോകണം എന്നുള്ളൊരു എനർജിയിലാണ് നിങ്ങളെന്ന് പറയുന്ന പേഴ്സണോടെ കാണാൻ സാധിക്കുന്നത്. അതേസമയം നിങ്ങളിപ്പോൾ വളരെ ഘടനയോട് കൂടിയിട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. മേ ബി നിങ്ങളുടെ ബന്ധത്തിലുണ്ടായ എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ട് തന്നെയായിരിക്കാം ഇനി ഇങ്ങനെ മതി, അല്ലെങ്കിൽ ഒരു കർക്കശമായിട്ടുള്ള രീതിയിൽ ഒരു കുറച്ചും കൂടി നിങ്ങൾ വേണമെങ്കിൽ നിങ്ങളുടെ പേഴ്സണായിട്ട് ഒരു അതോറിറ്റീവായിട്ട് ഒരു സീമ വരയ്ക്കുന്ന പോലെ, അല്ലെങ്കിൽ ഒരു ബൗണ്ടറി നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. കുറച്ച് അതോറിറ്റീവായിട്ടോ ഡോമിനേറ്റിംഗ് ആയിട്ടോ നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറുടെ അടുത്ത് സംസാരിക്കുന്നുണ്ടാവും. സ്നേഹം കൊണ്ടായിരിക്കാം, പക്ഷേ കുറച്ചും കൂടി ഡിസിപ്ലിൻഡ് ആയിട്ടൊരു പേഴ്സൺ ആയിട്ടാണ് നിങ്ങളിവിടെ കാണാൻ പറ്റുന്നത്. അതേസമയം നിങ്ങൾ പല കാര്യങ്ങളും ഒരേ സമയത്ത് തന്നെ കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അത് ഒന്നും താഴെ പോകരുത്, എന്നാൽ അത് ബാലൻസ് ചെയ്ത് പോകണം എന്നുള്ളൊരു ആഗ്രഹത്തോടുകൂടി നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടേതായ ചലഞ്ചസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം കൂടിയിട്ട് മാനേജ് ചെയ്യാനുള്ളൊരു മാനസികമായിട്ടുള്ളൊരു ബുദ്ധിമുട്ടും ഇവിടെ കാണുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് അതിനുള്ളൊരു പവർ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതിനുള്ളൊരു സ്ട്രെങ്ത് യൂണിവേഴ്സ് ഇവിടെ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ അത് ബേസ് ചെയ്തിട്ട് നിങ്ങൾ പരമാവധി നിങ്ങളുടെ കഴിവിൻ്റെ ശ്രമിക്കുന്നുണ്ട്. കാരണം നിങ്ങൾക്കൊരു അതിന് കാപ്പബിൾ ആയൊരു പേഴ്സൺ ആണ് നിങ്ങൾ. പക്ഷെ ചില സമയങ്ങൾക്ക് നിങ്ങൾക്കൊരു മൂവ്മെൻറ്റ് ഇല്ലാത്ത പോലെയും ഒരു വ്യക്തത നിങ്ങൾക്ക് പല സമയത്തും തോന്നുന്നില്ല. അപ്പോൾ അത് മാനേജ് ചെയ്ത് പോകാൻ പല സമയത്തും നിങ്ങൾ വിഷമിക്കുന്നതായിട്ടിവിടെ കാണുന്നുണ്ട്. പക്ഷെ അതേസമയം നിങ്ങൾക്കിവിടെ കുറേ കാര്യങ്ങൾ നിങ്ങൾ ഫാസ്റ്റായിട്ട് ആക്ഷൻ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. ബുദ്ധിപരമായിട്ട് ചിന്തിച്ചിട്ട് പ്രവർത്തിക്കേണ്ട പല കാര്യങ്ങളും നിങ്ങൾ ഒരുപാട് വേഗതയോടുകൂടി കാര്യങ്ങൾ നീക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു മൂവ്മെൻറ്റ് ഉണ്ടെങ്കിൽ അത് കുറച്ച് സ്ലോ ഡൗൺ ചെയ്യാം. കാരണം ഒരു കാര്യത്തിലും തീരുമാനം നമ്മൾ മനസ്സിലാക്കാതെ അല്ലെങ്കിൽ ഒരുപാട് ഡെപ്തിലേക്ക് ആ കാര്യങ്ങൾ മനസ്സിലാക്കാതെ നിങ്ങൾ പോകാതിരിക്കുക. ഒരുപാട് ഫാസ്റ്റ് ആക്ഷൻ എടുക്കാൻ നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ അത് ഒരുപക്ഷെ നിങ്ങളുടെ സാഹചര്യത്തിന് ടോപ്പ് ആയതുകൊണ്ട് തന്നെ ഇത് അനുഭവിച്ചത് മതി, അല്ലെങ്കിൽ ഇനിയൊരു തീരുമാനം എടുക്കേണ്ടത് ആവശ്യമാണ് എന്നുള്ളൊരു ചിന്താഗതി പോവുകയാണെങ്കിൽ ആ ഒരു തീരുമാനം നിങ്ങൾ എടുത്തോളൂ. പക്ഷേ കുറച്ച് ചിന്തിച്ചുകൊണ്ട് എല്ലാ ഭാഗങ്ങളും അതിൻ്റെ വരും വരായകളൊക്കെ ആലോചിച്ചതിന് ശേഷം മാത്രം അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പോകാനായിട്ട് ശ്രമിക്കുക.
ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടുപേരും സ്ട്രഗ്ലിംഗ് ഫേസിലാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. രണ്ട് എനർജീസും, നിങ്ങളും നിങ്ങളുടെ പേഴ്സന്റെ ഒരു എനർജി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല കാര്യങ്ങളും നിങ്ങൾക്ക് വേണ്ട എന്ന് വെക്കാനും പറ്റുന്നില്ല, എന്നാൽ മാനസികമായിട്ട് അത് അക്സെപ്റ്റൻസ് എന്നുള്ളൊരു ഇതിലൊരു ബുദ്ധിമുട്ടുണ്ട്. അങ്ങനത്തെ ഒരു എനർജിയിൽ പോകുന്ന വ്യക്തികളോടെ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പറയേണ്ട കാര്യങ്ങൾ, നിങ്ങൾ ഈ നിങ്ങളുടെ തലയിലെടുത്ത് വെച്ചിരിക്കുന്ന പല ലോഡുകളും അല്ലെങ്കിൽ നിങ്ങൾക്ക് താങ്ങാവുന്നതിനപ്പുറമുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് പരസ്പരം പറഞ്ഞ് തീർക്കാനായിട്ട് ശ്രമിക്കുക. എങ്കിൽ മാത്രമേ അതിൻ്റെ ഒരു സൊല്യൂഷൻ ഉണ്ടാവുള്ളൂ. നമ്മൾ ഫാസ്റ്റായിട്ട് നമ്മുടെ മാത്രം ഒരു തീരുമാനം എടുത്ത് മറ്റുള്ളവരെ അടിച്ചേൽപ്പിക്കുന്നേക്കാളും നല്ലത് അവരുടെ കൂടി ഭാഗം കേട്ടതിന് ശേഷം ഒരു തീരുമാനത്തിലേക്ക് പോകാനായിട്ട് ശ്രമിക്കുക. പിന്നെ നിങ്ങളുടെ പേഴ്സണ് എന്താ പ്രശ്നം, ഒരു മാനസികമായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതിനുള്ള റീസൺ മേ ബി നിങ്ങൾക്ക് തന്നെ അറിയുമായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്ക് ഇന്നത്തുള്ള റീഡിങ്. അപ്പോൾ റീഡിങ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് ഈ റീഡിങ് റെസൊണേറ്റ് ചെയ്തുവെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക. പേഴ്സണൽ റീഡിങ് ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക്, അതുപോലെ തന്നെ പെൻഡുലം ഡൗസിങ്ങും ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.